പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, THE Hindu എന്ന ദിനപത്രം വളരെയേറെ നിലവാരം പുലർത്തുന്ന ഒരു ദേശീയ ദിനപത്രമായിട്ടാണ് പതിറ്റാണ്ടുകളായി വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് വിഷയങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് അഴിമതികൾ ഒക്കെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ആ ദിനപത്രം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിലൊക്കെ വലിയ അംഗീകാരമുള്ള ഒരു പത്രമാണ് ഹിന്ദു ദിനപത്രം. അതുപോലെ തന്നെ ഹിന്ദു ദിനപത്രത്തിൻ്റെ എഡിറ്ററായിട്ടുള്ള ശ്രീമാൻ എൻ റാം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ്. കേരളത്തിൽ ഹിന്ദു എന്ന ദിനപത്രത്തിന് ഇത്രയേറെ അംഗീകാരം കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ ഇടതുപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് CPM പോലുള്ള പാർട്ടികൾക്കുള്ള വലിയ സ്വാധീനമാണ്. അവരവരുടെ ഒരു സ്വന്തം പത്രം പോലെയാണ് ഹിന്ദു പത്രത്തെ കാണുന്നത്. എന്ന് മാത്രമല്ല, കേരളത്തിലെ മലയാളത്തിലെ ദേശാഭിമാനി എന്ന് പോലും ഹിന്ദു അറിയപ്പെടുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് എടുത്താലും നെഗറ്റീവായിട്ട് എടുത്താലും. എന്ന് മാത്രമല്ല, CPM നേതൃത്വവുമായി ഹിന്ദുവിൻ്റെ മാനേജ്മെൻറ്റിന് വളരെ അടുത്ത ബന്ധമാണുള്ളത്. അന്തരിച്ച സീതാറാം യെച്ചൂരി, അതുപോലെ തന്നെ പ്രകാശ് കാരാട്ട്, തോമസ് ഐസക്ക്, MA baby, അവരൊക്കെ ആയിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു ദിനപത്രമാണ് ഹിന്ദു ദിനപത്രം. ആ ദിനപത്രമാണ് ഈ നമുക്കറിയാം, ഈ ചെറുപ്പക്കാർ ഈ പറഞ്ഞതുപോലെ IASനും ഇതുപോലെയൊക്കെ ഉള്ള വലിയ പിന്നെ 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 അതിലൊക്കെ പഠിക്കുന്നവരൊക്കെ ഒരു ബൈബിള് പോലെ വായിക്കണം എന്ന് പറയപ്പെടുന്ന ഒരു പിന്നെ ദിനപത്രമാണ് ഹിന്ദു. എന്നാൽ അടുത്ത കാലത്തായി ഹിന്ദു പല കാര്യങ്ങളിലും എടുക്കുന്ന നിലപാടുകൾ സംബന്ധിച്ച് വിമർശനങ്ങളുണ്ട്. സംഘപരിവാരത്തിന് അനുകൂലമാണെന്നൊക്കെയുള്ള എന്നുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എങ്കിലും കേരളത്തിൽ ഈ പത്രത്തിനുള്ള അംഗീകാരവും പിന്തുണയും ഇടതുപക്ഷക്കാരുടെ ഇടയിൽ അങ്ങനെ വലുതായി കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് ഇപ്പോൾ കഴിയുകയില്ല. കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും അതങ്ങനെ ഏതാണ്ടൊക്കെ തന്നെ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ആ ദിനപത്രം വായിക്കുന്നത് മലയാളി അവസാനിപ്പിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് എന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. അങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായ ഒരു വിവാദമാണ്. ആ വിവാദത്തിന് തൊട്ടു മുമ്പുള്ള മാസങ്ങളിലും ഹിന്ദു CPM എന്ന് പറഞ്ഞ പത്രത്തിന് അനുകൂലമായിട്ട് മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനം ആ പത്രത്തിനെതിരെ വരുന്നുണ്ട്. കേരളത്തിലെ CPM ഔദ്യോഗിക നേതൃത്വം പറയുന്ന എന്ത് പൊട്ടത്തരവും അതുപോലെ തന്നെ ഛർദ്ദിച്ചു വെക്കുകയാണ് ഈ പത്രം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള വിമർശനം ഉയരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാനതിലേക്കല്ല പോകുന്നത്. ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ അടുത്ത കാലത്തായി ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്ന ഒരു വിവാദവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ വിവാദം നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും അതിൽ ഹിന്ദുവിൻ്റെ പങ്കെന്ത് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് അതൊന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ സെപ്റ്റംബർ 30-ാം തീയതി രാവിലെ 9 മണിക്ക് കേരള ഹൗസിൽ വെച്ച് Pinarayi Vijayan ഹിന്ദുവിൻ്റെ ലേഖിക ശോഭന കെ നായർ, അവർ ആ പത്രത്തിലെ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി എഡിറ്ററാണ്, പഴയ SFI നേതാവാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ. അവർ 30 മിനിറ്റ് എടുത്ത് ഒന്ന് ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ ഇന്റർവ്യൂവിൻ്റെ തലവാചകം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ RSS പോലുള്ള ഹിന്ദുത്വ ശക്തികൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ളതാണ് എൻ്റെ ഇൻ്റർവ്യൂ. അത് സെപ്റ്റംബർ 30-ാം തീയതി, അതിൻ്റെ 30-ാം തീയതി 1-ാം തീയതി ഹിന്ദുവിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ആ ലേഖനം അടിച്ചു വന്നു. ആ ലേഖനത്തിലെ ചില വാചകങ്ങൾ ആ ലേഖനം വന്ന ഏതാണ്ട് 22 മുതൽ 38 മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും വലിയ വിവാദമായി മാറി. ആ വിവാദമായി മാറിയ വാചകങ്ങൾ എന്തായിരുന്നു നമുക്കറിയാം. കഴിഞ്ഞ 5 വർഷമായി മലപ്പുറം ജില്ലയിൽ നിന്ന് ഏതാണ്ട് 125 കോടി രൂപയുടെ കള്ളക്കടത്ത് സ്വർണവും 143 കോടി രൂപ ഹവാല പണവും മലപ്പുറത്തുനിന്ന് പിടിച്ചെടുത്തു. ഈ പണം സംസ്ഥാന വിരുദ്ധവും ദേശവിരുദ്ധവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള വാചകങ്ങൾ ആ ഇൻ്റർവ്യൂവിൽ വന്നതോടുകൂടി വലിയ വിവാദങ്ങളുണ്ടായി കേരളത്തിൽ. ആ വിവാദങ്ങളുണ്ടായതിനെ തുടർന്ന് പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ PM Manoj Hindu ദിനപത്രത്തിന് ഒരു കത്തയച്ചു. ആ കത്തിൽ പറഞ്ഞത്, മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ചോ ഒരു പ്രദേശത്തെക്കുറിച്ചോ ഒന്നും പരാമർശിച്ചിട്ടില്ല. ആൻറ്റി സ്റ്റേറ്റ് എന്നും ആൻറ്റി നാഷണൽ ആക്ടിവിറ്റീസിന് വേണ്ടി ഉപയോഗപ്പെടും എന്നും ഒന്നും പിന്നെ PINARAYI VIJAYAN തൻ്റെ പത്രസമ്മേളന തൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞില്ല. അതുകൊണ്ട് ഈ വാദഗതി, ഈ വാചകങ്ങൾ പറയാത്തത് പറഞ്ഞത് സംബന്ധിച്ച് ഹിന്ദു ദിനപത്രം ക്ഷമ പറയണം, അപ്പോളജൈസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് Pinarayi Vijayan ന്റെ press secretary PM Manoj Hindu എഡിറ്റർക്ക് കത്തയച്ചത്. ആ കത്തും പരസ്യപ്പെടുകയുണ്ടായി. ആ കത്തിന് ഹിന്ദു ദിനപത്രം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പത്രം വായിക്കുന്നത് മലയാളി ബഹിഷ്കരിക്കണം എന്ന് പറയാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നു. PM മനോജിൻ്റെ കത്ത് ചെന്നു. PM മനോജിൻ്റെ കത്ത് ചെന്നപ്പോൾ സ്വാഭാവികമായും ഹിന്ദു അതിന് മാപ്പ് പറയും എന്നാണ് നമ്മൾ വിചാരിച്ചത്. ഹിന്ദു മാപ്പ് പറയുകയും ചെയ്തു. പക്ഷേ ആ മാപ്പിൻ്റെ കൂടെ ഹിന്ദു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് ഒന്ന് പരിശോധിക്കണം. എന്താണ് ആ കാര്യങ്ങൾ? അതിൽ ഹിന്ദു പറഞ്ഞു, ഇങ്ങനൊരു പിന്നെ അഭിമുഖം ഞങ്ങളുടെ ലേഖിക എടുത്തിരുന്നു. അത് സെപ്റ്റംബർ 29-ാം തീയതി രാവിലെ 9 മണിക്ക് കേരള ഹൗസിൽ വെച്ചാണ് എടുത്തത്. അത് 30 മിനിറ്റ് നീണ്ടു നിന്നിരുന്നു. ആ അഭിമുഖം നടക്കുമ്പോൾ ഞങ്ങളോടൊപ്പം ഒരു PR ഏജൻസിയുടെ രണ്ടുപേരുണ്ടായിരുന്നു. അതിനു മുമ്പ് ഹിന്ദു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ?
ഇങ്ങനൊരു ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു ഞങ്ങളെ സമീപിച്ചത് ഒരു PR ഏജൻസിയാണ്. അതാണ് അവരാദ്യം പറഞ്ഞത്. ആ PR agency സമീപിച്ചു, ഞങ്ങൾ അംഗീകരിച്ചു. അങ്ങനെ സെപ്റ്റംബർ 29-ാം തീയതി 9 മണിക്ക് കേരള ഹൗസിൽ വെച്ച് ഇങ്ങനൊരു അഭിമുഖം നടന്നു. ആ അഭിമുഖം 30 മിനിറ്റ് ഉണ്ടായിരുന്നു. ആ അഭിമുഖം നടക്കുമ്പോൾ ആ PR ഏജൻസിയിലെ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. ആ അഭിമുഖം നടന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ PR ഏജൻസിയിലെ ഒരാൾ ഏതാനും വാചകങ്ങൾ കൂടി എഴുതി ചേർക്കണമെന്ന് പറഞ്ഞ് രേഖാമൂലം ഞങ്ങൾക്ക് ഒരു കത്ത് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ആ അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയത്. അത് തെറ്റായി പോയി എന്നും മാധ്യമ ധാർമ്മികതയ്ക്ക് ചേർന്നതല്ല എന്നും പറഞ്ഞ സാഹചര്യത്തിൽ ഞങ്ങളതിൽ ക്ഷമ പറയുന്നു. ഇതാണ് ഹിന്ദു ദിനപത്രം കൊടുത്ത ക്ഷമാപണത്തിനൊപ്പം അതിലെ ഉള്ളടക്കം. ആ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദേശീയ ദിനപത്രം കേരളത്തിലെ മലയാളികൾ വായിക്കുന്നത് ഉടനടി നിർത്തണം എന്ന് ഞാൻ പറയാൻ കാര്യം. കാരണം അത് ആ ക്ഷമാപണത്തിൽ അടിമുടി ദുരൂഹതകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഒന്ന്, ഹിന്ദു എന്ന് പറഞ്ഞ ഈ ദേശീയ ദിനപത്രത്തിൽ PINARAYI VIJAYAN ഒരു അഭിമുഖം തരാൻ വേണ്ടിയിട്ടൊരു PR ഏജൻസിയാണോ ആ ഹിന്ദു പത്രത്തെ സമീപിക്കേണ്ടത്? ആണോ? ആണെന്നവർ പറയുന്നു. അല്ല എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു ഇന്റർവ്യൂ ആവശ്യമുണ്ടെങ്കിൽ അത് പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ച് പറയുകയാണ് ചെയ്യേണ്ടത്. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി അത് ഹിന്ദുവും മുഖ്യമന്ത്രിയും തമ്മിൽ നേരിട്ടുള്ള ഒരു ഇടപാടാണ് ആയിട്ടാണ് നടക്കേണ്ടത്. അവിടെ എങ്ങനെയാണ് PR agency വന്നത്? അത് തന്നെ ദുരൂഹമാണ്. രണ്ടാമത്തെ അതിനേക്കാൾ പ്രധാനപ്പെട്ട ദുരൂഹത എന്താ? ആ അഭിമുഖം കഴിയുമ്പോൾ ആ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ കൂടി ചേർക്കണമെന്ന് പറഞ്ഞാൽ PR agency കൊണ്ടുവന്ന് തരുമ്പോൾ അതങ്ങനെ തന്നെ തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണോ ഈ ദേശീയ ദിനപത്രത്തിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്യേണ്ടത്? അവരപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെടണ്ടേ? പ്രത്യേകിച്ച് വളരെ വിസ്ഫോടനകരമായിട്ടുള്ളൊരു കാര്യമാകുമ്പോൾ അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ബന്ധപ്പെട്ട് ചോദിക്കണ്ടേ, ഇങ്ങനൊരു കാര്യം ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് PR ഏജൻസിയിൽ ഒരാൾ ഞങ്ങളോട് വന്ന് പറഞ്ഞിരിക്കുന്നു, അത് ചേർക്കാമോ, ചേർക്കുന്നുണ്ടോ, വല്ല കുഴപ്പമുണ്ടോ എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ചോദിക്കണ്ടേ? അങ്ങനെ ചോദിക്കാതെ ആ PR ഏജൻസിക്കാരൻ കൊണ്ടുപോയി കൊടുത്ത ആ വിസ്ഫോടനകരമായിട്ടുള്ള പരാമർശങ്ങൾ തൊണ്ട തൊടാതെ ഹിന്ദു എന്ന് പറഞ്ഞ ദേശീയ ദിനപത്രം വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ദേശീയ ദിനപത്രത്തിന് പിന്നെ ഒരു പത്രമായി തുടരാൻ പോലും അവകാശമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ പത്രം ശരിക്കും അടച്ചുപൂട്ടുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഹിന്ദു പോലൊരു പത്രം, മുഖ്യമന്ത്രിയുമായി ഇത്ര അടുപ്പമുള്ള പത്രം, CPM-ഉമായിട്ട് ഇത്ര അടുപ്പമുള്ള പത്രം, കേരളത്തിൽ ആ പത്രം വായിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം പേരും CPM-കാരാണ് എന്നുള്ള സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഹിന്ദു അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഹിന്ദു അത് ചെയ്തു എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ക്ലാൻഡസ്റ്റൈനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഹിന്ദുവും ഈ പറഞ്ഞ പോലെ PR ഏജൻസിയും മുഖ്യമന്ത്രി ഓഫീസുമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ക്ലാൻഡസ്റ്റൈൻ ആയിട്ടുള്ള വളരെ ഈ പറഞ്ഞ പോലെ ഈ ദുരൂഹമായിട്ടുള്ള എന്തോ സമീപനങ്ങൾ മുഖ്യമന്ത്രിയും PR ഏജൻസിയും ഹിന്ദുവിൻ്റെ മാനേജ്മെൻറ്റും കൂടെ ചേർന്ന് നടത്തിയിരിക്കുകയാണ്. ഹിന്ദുവിൻ്റെ വായനക്കാരെ കബളിപ്പിച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെ നടത്തിയെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് എന്താണ്? അത് തെറ്റായി പോയി എന്ന് അംഗീകരിക്കുമ്പോഴും ഹിന്ദു മാനേജ്മെൻറ്റിനെതിരെ നടപടി ഉണ്ടാവണ്ടേ? ഇത്രയും വിസ്ഫോടനപരമായിട്ടുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ എഴുതി ചേർത്തു എന്ന് പറയുമ്പോൾ അതിനെതിരെ നടപടി വേണ്ടേ? നടപടിയില്ല. PR ഏജൻസിക്കെതിരെ നടപടിയില്ല. അപ്പോൾ ഈ മൂന്ന് കക്ഷികളും കൂടി ചേർന്ന് ദുരുപതിഷ്ഠിതവും ദുരുദ്ദേശവുമായിട്ടുള്ള എന്തോ ചെയ്തു എന്നുള്ളത് വളരെ വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? അങ്ങനെ ഒരു ദേശീയ ദിനപത്രത്തിന് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ചെയ്യുന്നൊരു പത്രത്തെ ദേശീയ ദിനപത്രമെന്ന് നമുക്ക് വിളിക്കാൻ കഴിയുമോ? കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഹിന്ദു എന്ന് പറയുന്ന ഈ ദിനപത്രം, ഈ ദേശീയ ദിനപത്രം കേരളത്തിലെ വായനക്കാർ ബഹിഷ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം സുതാര്യമായിട്ടുള്ള പിന്നെ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലുള്ള, മാധ്യമ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തനം നടത്തുന്ന പത്രമല്ല ഹിന്ദു എന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന ഈ സംഭവത്തിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ പത്രം വായിക്കുന്നത് കേരളത്തിലെ മലയാളികൾ അവസാനിപ്പിക്കണം, കേരളത്തിൽ നിന്ന് ഈ പത്രത്തെ ബഹിഷ്കരിക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.